നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് 2024 ആഗസ്റ്റ് 12 തിങ്കളാഴ്ച. പ്രധാന വാർത്തകൾ. ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പോലെ ആവേശം നിറഞ്ഞ ത്രില്ലറിന് ഒടുവിൽ അമേരിക്ക ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി. ചൈന രണ്ടാമതായി. ഇരു ടീമുകൾക്കും 40 വീതം സ്വർണം. എന്നാൽ ആകെ മെഡൽ നേട്ടത്തിൽ അമേരിക്ക മുന്നിൽ കയറി. ഒളിമ്പിക്സ് ചരിത്രത്തിൽ ആദ്യമായാണ് ഇതുപോലൊരു കിരീട പോരാട്ടം. കൂടുതൽ സ്വർണം നേടുന്ന ടീമാണ് ചാമ്പ്യന്മാർ. അത് ഒപ്പമായാൽ ആകെ മെഡലുകൾ കണക്കുകൂട്ടും. അങ്ങനെ മെഡലുകളുടെ എണ്ണത്തിലാണ് അമേരിക്ക ഒന്നാം സ്ഥാനത്ത് എത്തിയത്. തുടർച്ചയായി നാലാം തവണയാണ് അമേരിക്ക ഒന്നാമതെത്തുന്നത്. കഴിഞ്ഞ തവണ ടോക്കിയോയിൽ ഒറ്റ സ്വർണത്തിന്റെ വ്യത്യാസത്തിലാണ് അമേരിക്ക മുന്നേറിയത്. ഇന്ത്യൻ ടീമിന്റെ പ്രകടനം ദയനീയമായിരുന്നു. 117 അംഗ സംഘത്തെ അവതരിപ്പിച്ചെങ്കിലും 6 മെഡലിൽ ഒതുങ്ങി. മെഡൽ പട്ടികയിൽ 71-ാം സ്ഥാനത്താണ് ഇന്ത്യ. കഴിഞ്ഞ തവണ 7 മെഡലുണ്ടായിരുന്നു, 48-ാം സ്ഥാനവും. മെഡലുണ്ടെങ്കിലും ഒളിമ്പിക്സ് ചരിത്രത്തിലെ ഏറ്റവും മോശം സ്ഥാനത്താണ് ഫിനിഷ്. 1996-ൽ അറ്റ്ലാന്റയിലും 2000-ൽ സിഡ്നിയിലും ഇതേ സ്ഥാനത്തായിരുന്നു ഇന്ത്യ. 2 മണിക്കൂർ നീണ്ട കലാപ്രകടനത്തിനൊടുവിലാണ് പാരീസ് മിഴിപൂട്ടിയത്. സ്റ്റേഡ് ഡി ഫ്രാൻസ് സ്റ്റേഡിയത്തിൽ അത്ലറ്റുകൾ സംഗമിച്ചു. ഇന്ത്യൻ ടീമിനെ ദേശീയ പതാകയുമായി ഹോക്കി താരം PR ശ്രീജേഷും ഷൂട്ടിങ്ങിൽ ഇരട്ട മെഡൽ നേടിയ മനു ഭാകറും നയിച്ചു. 4 വർഷം കഴിഞ്ഞ് ലോസ് ആഞ്ചലോസിൽ വീണ്ടും ദീപം തെളിയും. 2028 ഒളിമ്പിക്സ് അമേരിക്കയിലെ ലോസ് ആഞ്ചലോസിലാണ്. മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ K കുട്ടി അഹമ്മദ് കുട്ടി 71-ാം വയസ്സിൽ അന്തരിച്ചു. ഞായറാഴ്ച പകൽ 10:30-നായിരുന്നു അന്ത്യം. താനൂർ വടക്കേപ്പള്ളി ഖബർസ്ഥാനിൽ ഖബറടക്കി. ശാരീരിക അവശതകളെ തുടർന്ന് ഏതാനും നാളുകളായി രാഷ്ട്രീയ പൊതുപ്രവർത്തനത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. 2004-ലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തദ്ദേശ ഭരണ മന്ത്രിയായിരുന്നു. ജാതി വ്യവസ്ഥയാണ് ഇന്ത്യൻ സമൂഹത്തെ ഏകീകരിക്കുന്ന ഘടകമെന്ന അവകാശവാദവുമായി RSS വാരിക പാഞ്ചജന്യം. എഡിറ്റർ ഹിതേഷ് ശങ്കറാണ് ജാതി വ്യവസ്ഥയെ ന്യായീകരിച്ചുകൊണ്ടുള്ള മുഖപ്രസംഗം എഴുതിയത്. വിവിധ വിഭാഗം ജനങ്ങളെ അവരുടെ തൊഴിലും പാരമ്പര്യവും അനുസരിച്ച് തരംതിരിച്ചു നിർത്തുന്ന ഒരു ശൃംഖലയായിരുന്നു ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ. ബ്രിട്ടീഷുകാർ അധിനിവേശ നീക്കത്തിനുള്ള വെല്ലുവിളിയായാണ് ജാതി വ്യവസ്ഥയെ കണ്ടത്. അധിനിവേശ ശക്തികൾ എക്കാലവും ജാതിയെ ലക്ഷ്യം വെച്ചു. മുഗളന്മാർ അധികാരത്തിന്റെ വാളുകൊണ്ടാണ് ജാതിയെ നേരിട്ടത്. മിഷണറിമാർ സേവനവും നവീകരണവും കൊണ്ടു. ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെക്കുറിച്ചുള്ള മിഷണറിമാർ നേടിയ അവബോധം ഉപയോഗിച്ചാണ് ബ്രിട്ടീഷുകാർ ഭിന്നിപ്പിച്ച് ഭരിക്കുന്നതിനുള്ള നയം രൂപീകരിച്ചതെന്നും പാഞ്ചജന്യം മുഖപ്രസംഗത്തിൽ പറയുന്നു.
കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധിയുടെ ജാതിയെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ BJP MP Anurag താക്കൂറിന്റെ പരാമർശം വിവാദമായതിനു പിന്നാലെയാണ് ജാതിയെ ന്യായീകരിച്ചുള്ള RSS മുഖപ്രസംഗം. പിറന്നാൾ ദിനത്തിൽ മകൻ സമ്മാനമായി നൽകിയ വീടും സ്ഥലവും ഭിന്നശേഷിക്കാരനായ യുവാവിന് നൽകി ഒരച്ഛൻ. വെള്ളിനേഴി ശ്രാമ്പിക്കൽ കുമാരനാണ് 20 ലക്ഷം വില വരുന്ന വീടും പുരയിടവും കയറമ്പാറ സതീഷ് ബാബുവിന് നൽകിയത്. അമേരിക്കയിൽ ജോലി ചെയ്യുന്ന മകൻ നന്ദു കോനാട്ടാണ് കുമാരന്റെ 84-ാം ജന്മദിനത്തിൽ മനിശ്ശേരിയിൽ 3 സെന്റ് സ്ഥലത്ത് നിർമ്മിച്ച വീട് സമ്മാനമായി നൽകിയത്. അച്ഛന് നൽകുന്ന വീടും പുരയിടവും ഏറ്റവും അർഹതപ്പെട്ട കുടുംബത്തിന് കൈമാറാമെന്ന ആശയം നന്ദുവാണ് പങ്കുവച്ചത്. സഹോദരിമാരായ നന്ദിനി, മോഹൻ, മീന സുരേഷ് എന്നിവരും സന്തോഷത്തോടെ ഒപ്പം നിന്നു. നിർമ്മാണ ജോലിക്കിടെ കെട്ടിടത്തിൽ നിന്ന് വീണുണ്ടായ പരിക്കിൽ സതീഷ് ബാബുവിന്റെ അരയ്ക്ക് താഴെ തളർന്നിരുന്നു. വാടക വീട്ടിലാണ് കുടുംബത്തിന്റെ താമസം. ലോട്ടറി വിൽപ്പനയാണെങ്കിലും അമ്മയുടെ സഹായത്തോടെയാണ് കുടുംബം കഴിയുന്നത്. ഇന്ത്യൻ റെയിൽവേയിൽ സ്റ്റേഷൻ മാസ്റ്ററായിരുന്നു കുമാരൻ. ഭാര്യ Padmini Meetna senior basic school retired പ്രധാന അധ്യാപികയാണ്. തെക്കൻ ഗാസയിൽ നിന്ന് ദിവസങ്ങൾക്കിടെ ഇസ്രയേൽ സൈന്യം നിർബന്ധിതമായി കുടിയൊഴിപ്പിച്ചത് 75,000 പേരെയെന്ന് UN. ഹമാസിന്റെ പുതിയ നേതാവ് യഹിയ സിൻവർ ഒളിവിലുണ്ടെന്നാരോപിച്ചാണ് ഖാൻ യൂനിസ് ഉൾപ്പെടെയുള്ള തെക്കൻ മേഖല ഒഴിപ്പിക്കുന്നത്. 10 മാസത്തിനിടെ മുനമ്പിൽ 39,790 പേരെയാണ് ഇസ്രയേൽ കൊന്നൊടുക്കിയത്. കഴിഞ്ഞ ദിവസം ഗാസ സിറ്റിയിലെ സ്കൂളിൽ ബോംബിട്ട് 110 പേരെ കൊലപ്പെടുത്തി. അഭയാർത്ഥി കേന്ദ്രമായ സ്കൂളിൽ നടത്തിയ ആക്രമണത്തെ American vice president Kamala Harris അടക്കം ലോക നേതാക്കൾ അപലപിച്ചിരുന്നു. മധ്യവേനൽ അവധി കഴിഞ്ഞ് ഗൾഫ് നാടുകളിൽ സ്കൂൾ തുറക്കുന്നത് മുന്നിൽ കണ്ട് പ്രവാസികളെ പിഴിയാൻ വിമാന കമ്പനികൾ. ഗൾഫ് നാടുകളിലേക്കുള്ള വിമാനയാത്രാ നിരക്ക് 3 മുതൽ 5 ഇരട്ടി വരെ വർദ്ധിപ്പിച്ചു. സെപ്റ്റംബർ 1 മുതൽ കേരളത്തിലേക്കുള്ള യാത്രയ്ക്കും അധിക നിരക്ക് നൽകേണ്ടി വരും. ഇത് ഓണം ആഘോഷിക്കാൻ നാട്ടിലെത്തുന്നവരെ ബാധിക്കും. സെപ്റ്റംബർ 1-ന് ഗൾഫ് നാടുകളിൽ മധ്യവേനൽ അവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറക്കും. ഇത് മുതലെടുക്കാനാണ് വിമാനക്കമ്പനികളുടെ ഇപ്പോഴത്തെ നീക്കം. ജനകീയ തിരച്ചിലിന്റെ രണ്ടാം നാളിൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലും എത്തിയവരുടെ കണ്ണുകൾ ബന്ധുക്കളെ തേടി അലഞ്ഞു. കയ്യിൽ നിന്ന് വഴുതിപ്പോയവർ, ഒരേ വീട്ടിൽ അന്തിയുറങ്ങി ഒറ്റ രാത്രി കൊണ്ട് കാണാതായവർ, ഇനിയും എവിടെയാണെന്ന് തിരിച്ചറിയാത്ത ഉറ്റവരെ തേടി ബന്ധുക്കൾ സ്വന്തം മണ്ണിലേക്ക് ഒരു വട്ടം കൂടി എത്തി. കണ്ണുകളിൽ പ്രതീക്ഷയുടെ ഓളം ഉണ്ടായിരുന്നില്ലെങ്കിലും അവർ അവിടെയെല്ലാം നടന്നു. ഉരുൾപൊട്ടലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള ജനകീയ തിരച്ചിലിൽ നാട്ടുകാരും കുടുംബാംഗങ്ങളും വിവിധ സേനാംഗങ്ങളും സന്നദ്ധ പ്രവർത്തകരും ഉൾപ്പെടെ 2000-ത്തിലേറെ പേർ അണിനിരന്നു.
ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം പലരും ആദ്യമായാണ് ദുരന്തഭൂമിയിൽ തിരിച്ചെത്തിയത്. സംശയമുള്ള ഇടങ്ങളിലെല്ലാം മണ്ണുമാന്തികൾ ഉപയോഗിച്ച് തിരഞ്ഞു. പോലീസിന്റെ കഡാവർ നായകളെയും ഉപയോഗപ്പെടുത്തി. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി ഇന്നും നാളെയും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ദിവസങ്ങളിൽ ചാലിയാറിന്റെ തീരങ്ങളിൽ വിശദമായ തിരച്ചിൽ നടത്തുമെന്ന് മന്ത്രിസഭ ഉപസമിതി. 5 മേഖലകളായി തിരിച്ച് വിവിധ സേനകളുടെ നേതൃത്വത്തിലാകും തിരച്ചിലെന്ന് മന്ത്രി PA Muhammad Riyas വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പരപ്പൻപാറ മുണ്ടേരി ഫാം, നിലമ്പൂരിലെ പനങ്കയം വനമേഖല, പനങ്കയം പൂക്കോട്ടുമന, പൂക്കോട്ടുമന ചാലിയാർമുക്ക്, ഇരുട്ടുകുത്തി കുമ്പളപ്പാറ മേഖലകളിലാണ് പരിശോധന. ഉരുളെടുത്ത നാടും വീടും വീണ്ടെടുക്കാൻ ഒറ്റക്കെട്ടായി നാടാകെ മുന്നേറുമ്പോൾ കുഞ്ഞുങ്ങളുടെ പഠനത്തിനും പുതുവഴികൾ ഒരുങ്ങുന്നു. വെള്ളാർമല, ചൂരൽമല പ്രദേശത്തെ കുട്ടികളുടെ പഠനം ഉറപ്പാക്കാൻ മലപ്പുറത്തെ സ്കൂളുകളിൽ നിന്നും പഠന സാമഗ്രികൾ എത്തിച്ചു കൊടുക്കും. ഒരു വിദ്യാർത്ഥിക്ക് വേണ്ട ബാഗ്, ഇൻസ്ട്രുമെന്റ് ബോക്സ്, കുട, നോട്ട്ബുക്കുകൾ, steel water bottle, steel plate, steel glass, പെൻസിലുകൾ, പേന, ക്രയോൺസ് എന്നിവയടങ്ങിയ കിറ്റുകളാണ് നൽകുന്നത്. ആഗസ്റ്റ് 6-ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ കൽപ്പറ്റയിൽ നടന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ റീബിൽഡ് വയനാട് യോഗത്തിന്റെ തീരുമാനമനുസരിച്ചാണ് കിറ്റ് തയ്യാറാക്കിയത്. ഉരുൾപൊട്ടലിൽ Vellarmala government vocational higher secondary സ്കൂളിലെ 600 കുട്ടികൾക്ക് പഠന സാമഗ്രികൾ നഷ്ടമായതായി റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. വന്നാൽ മരണമുറപ്പ്, രക്ഷപ്പെടുക അസാധ്യം. തലച്ചോർ തിന്നുന്ന അമീബ രോഗം ഇങ്ങനെയെന്നാണ് ആരോഗ്യലോകം പറയുന്നത്. എന്നാൽ കേരളം രക്ഷപ്പെടുത്തിയത് രണ്ടുപേരെ. അമീബിക് മസ്തിഷ്ക ജ്വരത്തെ തോൽപ്പിച്ച് സംസ്ഥാനത്തിന്റെ പൊതുജനാരോഗ്യ മേഖല ലോകത്തിന് മാതൃകയാകുന്നു. കോഴിക്കോട് ചികിത്സയിലായിരുന്ന തിക്കോടി സ്വദേശി അഫ്നാൻ ജാസിം എന്ന 14-കാരനാണ് ആദ്യം രോഗമുക്തനായത്. രാജ്യത്ത് അപൂർവമായാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച ഒരാൾ രോഗമുക്തി നേടിയത്. ലോകത്താകെ ഈ അസുഖത്തിൽ നിന്ന് രോഗമുക്തി കൈവരിച്ചത് 11 പേർ മാത്രമാണ്. 97% മരണനിരക്കുള്ള രോഗത്തിൽ നിന്നാണ് കുട്ടിയെ കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനം ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചത്. രോഗം ബാധിച്ച 4 വയസ്സുകാരൻ കോഴിക്കോട് കാരപ്പറമ്പ് സ്വദേശി നിഷിൽ അസുഖം ഭേദമായി ആശുപത്രി വിട്ടത് കഴിഞ്ഞയാഴ്ചയാണ്. ഇരുവരും ഒരു മാസം നീണ്ട ചികിത്സയ്ക്ക് ശേഷമാണ് വീട്ടിലേക്ക് മടങ്ങിയത്. ഇരുവർക്കും നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളവർക്കും ജർമ്മനിയിൽ നിന്നടക്കമാണ് മരുന്നുകൾ എത്തിച്ചത്. തിരുവനന്തപുരത്ത് ചികിത്സയിലുള്ള 6 പേരും പ്രത്യേക വാർഡിൽ ചികിത്സയിലാണ്. ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യ ചികിത്സയാണ് ഇവർക്ക് നൽകുന്നത്.
ഇറച്ചിക്കോഴികളുടെ വില കുത്തനെ ഇടിഞ്ഞതോടെ ആശങ്കയിലായി കോഴി കർഷകർ. 3 മാസം മുമ്പ് കിലോയ്ക്ക് 180 രൂപ വിലയുണ്ടായിരുന്ന കോഴിയുടെ വില ഞായറാഴ്ച 99 രൂപയായി കുറഞ്ഞു. 95 രൂപയായിരുന്നു ശനിയാഴ്ചത്തെ വില. 70 രൂപയിലേറെ വളർത്തു ചെലവുള്ള കോഴിയെ ചെറുകിട കർഷകരിൽ നിന്ന് 50 മുതൽ 60 രൂപ വരെ വിലയിട്ടാണ് ഇടനിലക്കാർ വാങ്ങുന്നത്. ഇതാണ് കർഷകരെ പ്രതിസന്ധിയിൽ ആക്കിയിരിക്കുന്നത്. ആവശ്യത്തെക്കാൾ അധികം ഉൽപ്പാദനമുണ്ടായാലും വില കുത്തനെ കുറയും. ദക്ഷിണേന്ത്യയിലെ ഫാമുടമകളും വിൽപ്പനക്കാരും ഉൾപ്പെടുന്ന ബ്രോയിലർ കോർഡിനേഷൻ കമ്മിറ്റിയാണ് കോഴിയുടെ വില നിശ്ചയിക്കുന്നത്. വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടലിന് കാരണമായത് കനത്ത മഴയെന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പ്രാഥമിക റിപ്പോർട്ട്. പ്രാദേശിക ഘടകങ്ങൾ കൂടിയായപ്പോൾ ദുരന്തത്തിന്റെ ആഘാതം പതിന്മടങ്ങായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സ്ഥലത്തിന്റെ ചെരിവ്, മണ്ണിന്റെ ദുർബല ഘടന തുടങ്ങിയവ ആഘാതം കൂട്ടുന്നതിന് കാരണമായി. അപകട മേഖലയിൽ 2018 മുതൽ ചെറുതും വലുതുമായി പല ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്നുണ്ട്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ 7 കിലോമീറ്റർ ദൂരം അവശിഷ്ടങ്ങൾ ഒഴുകിയെത്തി. കൂറ്റൻ പാറക്കഷ്ണങ്ങളും മണ്ണും ചെളിയും അതിവേഗത്തിൽ ഒഴുകിയെത്തി. അപകടമുണ്ടായ മലയോര മേഖലകൾ അതീവ ഉരുൾപൊട്ടൽ സാധ്യതാ പട്ടികയിലാണെന്നും GSI report വ്യക്തമാക്കുന്നു. സംസ്ഥാനത്ത് ആനസങ്കേതങ്ങളിലെ 10 വയസ്സിന് താഴെയുള്ള കാട്ടാനകളുടെ അസ്വാഭാവിക മരണനിരക്ക് കൂടുന്നതായി വനം വകുപ്പിന്റെ സെൻസസ് റിപ്പോർട്ട്. 2015 മുതൽ 2023 വരെ 845 കാട്ടാനകളാണ് സംസ്ഥാനത്തെ 4 ആനസങ്കേതങ്ങളിൽ ചരിഞ്ഞത്. ഈ വർഷം ജൂൺ വരെ 96 ആനകളും ചെരിഞ്ഞു. തിങ്കളാഴ്ച ആനദിനം ലോകമെങ്ങും ആചരിക്കുമ്പോൾ കേരളത്തിൽ കുട്ടിയാനകളുടെ എണ്ണത്തിൽ ഉണ്ടാകുന്ന ഈ കുറവ് ആശങ്കയുണർത്തുന്നു. ചരിഞ്ഞ കാട്ടാനകളിൽ 311 എണ്ണം 10 വയസ്സിൽ താഴെയുള്ളവയാണ്. 311-ൽ 251 എണ്ണം 5 വയസ്സിന് താഴെയും. 2019-ലാണ് 10 വയസ്സിന് താഴെയുള്ള ആനകൾ കൂടുതൽ ചരിഞ്ഞത്, 56 എണ്ണം. ആശങ്കപ്പെടുത്തുന്ന അസ്വാഭാവിക മരണനിരക്കാണ് ഇത്. Elephant endotheliotrophic herpes virus രോഗം, മാംസഭുക്കുകളുടെ ഭീഷണി, പ്രതിരോധശേഷി കുറയുന്നത്, വന്യമൃഗവേട്ട എന്നിവയാണ് മരണത്തിന് കാരണം. ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സ്വന്തം ഭൂമി വിട്ടുനൽകാൻ സന്നദ്ധതയുമായി വയനാട് സ്വദേശി അജിഷ ഹരിദാസ്. ഞായറാഴ്ച ധനമന്ത്രി KN ബാലഗോപാലിനെ കണ്ടാണ് അജിഷ ഇക്കാര്യം അറിയിച്ചത്. ഭർത്താവ് ഹരിദാസിനും മകൻ 5.5 വയസ്സുള്ള ഹരേശ്വറിനും ഒപ്പമാണ് അജിഷ തിങ്കളാഴ്ച എത്തിയത്. തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് എത്തി മുഖ്യമന്ത്രിക്ക് വസ്തുവിന്റെ രേഖകൾ കൈമാറും.
നേരത്തെ സ്വകാര്യ ചാനലിലെ പരിപാടിക്കിടെയും ഇക്കാര്യം ഫോണിലൂടെയും ധനമന്ത്രിയെ അറിയിച്ചിരുന്നു. കർഷക കുടുംബത്തിൽ ജനിച്ച വയനാട് കോട്ടത്തറ സ്വദേശി അജിഷ തൃശൂർ പാറമേക്കാവ് KSFE ബ്രാഞ്ചിൽ സ്പെഷ്യൽ ഗ്രേഡ് അസിസ്റ്റന്റാണ്. നിലവിൽ തൃശൂരിൽ വീട് വെച്ച് താമസിക്കുകയാണ്. തകർക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം കേരളം തളരാതെ മുന്നേറുന്നത് അജിഷയെപ്പോലുള്ളവരുടെ കരുത്തിലാണെന്ന് മന്ത്രി KN Balagopal പറഞ്ഞു. എത്രയൊക്കെ കുപ്രചരണം ഉണ്ടായാലും സത്യം തിരിച്ചറിഞ്ഞ് കൂടെ നിൽക്കുന്നവരാണ് എന്നും മലയാളികൾ. നാടിന് ആപത്ത് വന്നപ്പോൾ നാനാദിക്കിൽ നിന്ന് CMDRFലേക്ക് ഒഴുകിയെത്തുന്ന സഹായങ്ങൾ അതിൻ്റെ നേർസാക്ഷ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്തബാധിതരുടെ താൽക്കാലിക പുനരധിവാസത്തിന് ക്യാമ്പുകളിലുള്ളവരെ നാലായി തിരിഞ്ഞ് കണക്കെടുപ്പ് തുടങ്ങിയതായി മന്ത്രി PA Muhammad Riyas വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 14 ക്യാമ്പുകളിലായി 18 സംഘങ്ങളാണ് സർവേ നടത്തുന്നത്. വാടക വീട് കണ്ടെത്തി പോകുന്നവർ, ബന്ധുവീടുകളിലേക്ക് മാറുന്നവർ, സ്പോൺസർ ലഭിച്ച വീടുകളിൽ താമസിക്കാൻ തയ്യാറായവർ, സർക്കാർ ക്വാർട്ടേഴ്സുകളിലേക്കും വീടുകളിലേക്കും മാറുന്നവർ എന്നിങ്ങനെയാണ് കണക്കെടുപ്പ്. ഓരോരുത്തരെയും വീടിൻ്റെ വിശദാംശങ്ങൾ അറിയിക്കും. പൂർണ്ണമായും കാര്യങ്ങൾ മനസ്സിലാക്കി അവരുടെ ഇഷ്ടപ്രകാരം പുനരധിവസിപ്പിക്കും. ആരെയും നിർബന്ധിക്കില്ല. ഏത് പഞ്ചായത്തിൽ താമസിക്കണമെന്ന് അവരവർക്ക് തീരുമാനിക്കാം. വേഗത്തിൽ നടപടി പൂർത്തിയാക്കാനാണ് ശ്രമം. ക്യാമ്പുകൾ സ്കൂളുകളിൽ നിന്ന് മാറ്റി പഠനം പുനരാരംഭിക്കേണ്ടിയിരിക്കുന്നു. ഹിൻഡൻബർഗ് റിപ്പോർട്ടിലെ ഗുരുതര ആരോപണങ്ങൾ പുറത്തുവന്നതോടെ ചോദ്യം ചെയ്യപ്പെടുന്നത് ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന Securities and Exchange Board of ഇന്ത്യയുടെ സെബിയുടെ വിശ്വാസ്യത. ധനമന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ഇത്. സെബി മേധാവി മാധബി പുരി ബുച്ചിന് അദാനിയുടെ നിഴൽ കമ്പനികളിൽ നിക്ഷേപമുണ്ടെന്ന വെളിപ്പെടുത്തലാണ് റിപ്പോർട്ടിലുള്ളത്. അദാനി ഗ്രൂപ്പിന്റെ ഓഹരി തട്ടിപ്പ് സംബന്ധിച്ച് 1.5 വർഷം മുമ്പ് ഹിൻഡൻബർഗ് പുറത്തുവിട്ട വെളിപ്പെടുത്തലുകളിൽ സെബി നിഷ്പക്ഷ അന്വേഷണം നടത്തിയില്ലെന്ന ആക്ഷേപം ശക്തമായിരുന്നു. US ആസ്ഥാനമായ നിക്ഷേപ ഗവേഷണ സ്ഥാപനമായ ഹിൻഡൻബർഗിന്റെ ഒന്നാം റിപ്പോർട്ടിനെ തുടർന്ന് അന്വേഷണം നടത്തിയെങ്കിലും സെബി അദാനിക്ക് ക്ലീൻ ചിറ്റ് നൽകുകയായിരുന്നു. ഹിൻഡൻബർഗിന് കാരണം കാണിക്കൽ നോട്ടീസും നൽകി. അദാനിക്ക് വലിയ നഷ്ടമുണ്ടാക്കി എന്നാരോപിച്ചായിരുന്നു ഇത്. അന്വേഷണത്തിൽ സെബി ഒത്തുകളിച്ചെന്നാണ് പുതിയ റിപ്പോർട്ട്. സെബിയുടെ നിയന്ത്രണങ്ങൾ ഉണ്ടാകില്ലെന്ന അദാനിയുടെ ആത്മവിശ്വാസത്തിന് പിന്നിൽ സെബി മേധാവിയുമായുള്ള ബന്ധമാണെന്നും യഥാർത്ഥ അന്വേഷണം നടത്തിയാൽ മേധാവിയും കുടുങ്ങുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ലഡാക്കിൽ സൈനികർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. ലഡാക്കിലെ ന്യോമിയയിൽ വെച്ച് കരസേനയുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഞായറാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. 14 സൈനികരുമായി പോകുകയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. സംഭവ സ്ഥലത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. മുമ്പും ലഡാക്കിൽ സൈനികർ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടിരുന്നു. പരിശീലനത്തിന് ഇടയിലാണ് സൈനിക വാഹനവും ടാങ്കറും അപകടത്തിൽപ്പെട്ടത്.
UPയിൽ ഓടുന്ന ട്രെയിനിൽ തീപിടിച്ചെന്ന അഭ്യൂഹം പരന്നതിന് പിന്നാലെ പരിഭ്രാന്തരായ 6 യാത്രക്കാർ പുറത്തേക്ക് ചാടി 6 പേർക്ക് പരിക്ക്. ഞായറാഴ്ച രാവിലെ ഉത്തർപ്രദേശിലെ ബിൽപൂരിന് സമീപം ഹൗറ അമൃത്സർ മെയിലിന്റെ ജനറൽ കോച്ചിലാണ് സംഭവം. ബറേലിയിലെ ബിൽപൂർ സ്റ്റേഷനിലെത്തിയ ട്രെയിനിലാണ് തീപിടിച്ചെന്ന് പറഞ്ഞ് പരത്തിയത്. ഉടനെ തന്നെ ആരോ എമർജൻസി ചെയിൻ വലിച്ചു. ട്രെയിനിന്റെ വേഗത കുറഞ്ഞു. എന്നാൽ പൂർണ്ണമായി നിർത്തുന്നതിനു മുമ്പ് നിരവധി യാത്രക്കാർ ജീവനെ ഭയന്ന് ട്രെയിനിൽ നിന്ന് ചാടുകയായിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ രാജിയെ തുടർന്ന് ന്യൂനപക്ഷങ്ങൾക്കും അവരുടെ ആരാധനാലയങ്ങൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബംഗ്ലാദേശിൽ പ്രതിഷേധം. ധാക്കയിലും വടക്ക് കിഴക്കൻ തുറമുഖ നഗരമായ ചറ്റഗ്രാമിലുമാണ് നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധിച്ചത്. ന്യൂനപക്ഷങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും സർക്കാർ സംരക്ഷണം ഒരുക്കണമെന്നും ആക്രമണം നടത്തിയവരെ വിചാരണ ചെയ്യാൻ പ്രത്യേക ട്രൈബ്യൂണലുകൾ വേണമെന്നും ആവശ്യപ്പെട്ടു. ഹിന്ദു സംഘടനകൾ നടത്തിയ പ്രതിഷേധത്തിൽ പിന്നീട് മറ്റുള്ളവരും അണിചേരുകയായിരുന്നു. മുസ്ലിം സംഘടനകളും ഐക്യദാർഢ്യവുമായി എത്തി. ഹസീന സർക്കാരിന്റെ പതനത്തെ തുടർന്ന് രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസ് അപലപിച്ചു. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷമായ ഹിന്ദുക്കളുടെ സംരക്ഷണം ഉറപ്പാക്കണമെന്ന് ആവശ്യം ഉന്നയിച്ച് ബ്രിട്ടീഷ് പാർലമെന്റിന് പുറത്തും കാനഡയിലും പ്രതിഷേധങ്ങൾ ഉണ്ടായി. അമേരിക്കയെ രൂക്ഷമായി വിമർശിച്ച് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. രാജ്യത്ത് ഭരണമാറ്റമുണ്ടാകാൻ US ഗൂഢാലോചന നടത്തി. മൃതദേഹങ്ങളുടെ ഘോഷയാത്ര കാണാതിരിക്കാനാണ് താൻ രാജിവെച്ചത്. വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങൾക്ക് മുകളിൽ അധികാരത്തിൽ വരാൻ അമേരിക്ക ആഗ്രഹിച്ചു. പക്ഷേ തനിക്കതിന് താൽപ്പര്യമില്ലാത്തതിനാലാണ് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചതെന്നും ഹസീന പറഞ്ഞു. രാജിവെച്ച് ഇന്ത്യയിലേക്ക് വരുന്നതിനു മുമ്പ് ബംഗ്ലാദേശ് ജനതയെ അഭിസംബോധന ചെയ്യാൻ തയ്യാറാക്കിയിരുന്ന പ്രസംഗത്തിലാണ് ഹസീനയുടെ അമേരിക്കൻ വിരുദ്ധ പരാമർശം. പ്രതീക്ഷ നഷ്ടപ്പെടരുതെന്നും താൻ ഉടനെ മടങ്ങിവരുമെന്നും അവാമി ലീഗ് പ്രവർത്തകരോട് ഷെയ്ഖ് ഹസീന പറഞ്ഞു. രാജ്യം വിടാനുള്ള തീരുമാനം വളരെ വിഷമമുണ്ടാക്കി. ജനങ്ങളായിരുന്നു തന്റെ ശക്തിയെന്നും ഹസീന പറയാൻ തയ്യാറാക്കിയിരുന്ന റിപ്പോർട്ടിൽ പറഞ്ഞു. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ആളിക്കത്തിയതിന് പിന്നാലെയാണ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഇന്ത്യയിൽ എത്തിയത്. ഇന്ത്യയിൽ നിന്ന് ലണ്ടനിലേക്ക് പോകാനായിരുന്നു തീരുമാനമെങ്കിലും ബ്രിട്ടൻ പ്രവേശനം നിഷേധിച്ചതിനെ തുടർന്ന് ഹസീന ഇന്ത്യയിൽ തുടരുകയാണ്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. deshabimani.com നിന്നാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളും ചിത്രങ്ങളും പകർത്തിയത്. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.